ഇപ്പം വരട്ടെ കുഞ്ഞാ, പാട്ട് പാടല്ലേ, ഇപ്പം വരാം, ഇപ്പം വരട്ടെ ഐഷു.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ആയിഷുവിന് പ്ലാവിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങൾ ഒരു ഓട്ടോയിൽ ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. കൊണ്ടോട്ടിയിലൂടെ ഇങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാണെന്ന് ചോദിച്ചാൽ നമ്മളെ കൊണ്ടോട്ടിയിലുള്ള തങ്ങൾപ്പാപ്പാൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾ പോണത്. തങ്ങൾപ്പാപ്പാൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പോകണം പോകണം എന്ന് വിചാരിച്ചിട്ട് ഇന്നാണ് ഞങ്ങൾക്ക് അതിന് സാധിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ, എൻ്റെ അനിയത്തി, എൻ്റെ ഷാലു, എൻ്റെ നിയമോളുണ്ട്. ഈ ഓട്ടോയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ അവിടെ എത്താനായിട്ടോ. ഇവിടെ ഇറങ്ങാനുള്ള സ്ഥലത്തെത്തി. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കുറേ ദിവസമായി ആഗ്രഹിക്കണേ. അപ്പോൾ ഞങ്ങളിവിടെ ഇപ്പോൾ ഇറങ്ങും കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങി അനിയത്തി, ഷാലു, എൻ്റെ നിയക്കുട്ടി. ഇവിടെ ഒരു പള്ളിക്കുളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പള്ളിക്കുളമൊക്കെ ഞങ്ങൾ വന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ ആദ്യം തങ്ങൾപ്പാപ്പാനെ കണ്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ തങ്ങൾപ്പാപ്പ ഞങ്ങൾ ഇതാ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, എല്ലാ വീഡിയോസിലുള്ള ഈ ഖുബ്ബ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ തങ്ങൾപ്പാപ്പാൻ്റെ അടുത്തേക്കാണ് ഈ പോണ യാത്ര. അങ്ങനെ ഞങ്ങൾ അങ്ങനെ തങ്ങൾപ്പാപ്പാൻ്റെ അടുത്തേക്ക് പോകുന്നതാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ചെന്നാലേ എന്താ അറിയുക, ഇവിടെ നിന്ന് കാല് കഴുകിയിട്ട് വേണം അവിടേക്ക് കയറാൻ കേട്ടോ. കാല് കഴുകാതെ കയറാൻ പാടില്ല. അപ്പോൾ എല്ലാവരും കാലൊക്കെ വൃത്തിയാക്കി കഴുകിയിട്ട് വേണം അങ്ങോട്ടേക്കെല്ലാം ചെല്ലാൻ കേട്ടോ. അപ്പോൾ നിയമോൾ ആദ്യം കാല് കഴുകി, പിന്നെ എനിക്ക് വെള്ളമൊക്കെ വാർന്നു ഞാനും കാലൊക്കെ കഴുകി. അങ്ങനെ കഴുകി പിന്നെ ഷാലുവിൻ്റെ കാലൊക്കെ കഴുകി കേട്ടോ. അങ്ങനെ ഷാലുവിൻ്റെ കാലൊക്കെ കഴുകി ഞങ്ങളിങ്ങനെ ഇനി അവിടെ പോയിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവാണേ. ഞങ്ങൾ അവിടെ പോയി ഇറങ്ങിയതാണ് ഞങ്ങൾ കണ്ട ആ ചെറിയ കുഞ്ഞു ആൾ കേട്ടോ. ഇവിടുന്ന് മീനൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നല്ല മീനൊക്കെ ഉണ്ട് കേട്ടോ ഈ വെള്ളത്തിൽ. അങ്ങനെ കുഞ്ഞു മക്കൾ മദ്രസയിലേക്ക് ഓടി വരുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. കുഞ്ഞു മക്കൾ പരിപാടിക്കായിട്ട്, മദ്രസയിലെ പരിപാടികൾക്കായിട്ട് ഓടി വരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തങ്ങൾപ്പാപ്പാനെ കണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. ഇനി ഇവിടെ വ്യാഴാഴ്ച സമയങ്ങളിൽ ഇവിടെ കഞ്ഞി കൊടുക്കും കേട്ടോ. അപ്പം ഞങ്ങൾ കഞ്ഞി കുടിച്ചിട്ട് വേണം ഞങ്ങളിനി വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഞങ്ങളിനി കഞ്ഞിപ്പുര കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഹുബ്ബ. നമ്മൾ എല്ലാ കുഞ്ഞു വീഡിയോസിലൊക്കെ കാണുന്നൊരു ഹുബ്ബല്ലേ, അപ്പം ഇതാണത്. അപ്പം അവിടെ ഞങ്ങൾ പണ്ട് കാലത്തുള്ള ഒരു കല്ലിൽ പണിതതാണ് കേട്ടത്. പണ്ട് എന്നോ വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കിയതാണ് ഈ ഇതാണ് കഞ്ഞിപ്പുര. ഇവിടെ പോയി കയറി ചെന്ന് ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കയറിയിരുന്ന് ഞങ്ങൾക്ക് കഞ്ഞിയൊക്കെ കൊണ്ടു തന്ന്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കഞ്ഞി കുടിക്കണതിലാണ് കേട്ടോ.
എന്താ എൻ്റെ കഞ്ഞി കിട്ടി, എൻ്റെ നിയമോൾക്ക് കിട്ടി, എൻ്റെ ശാലുവിന് കിട്ടി. അപ്പം ഞങ്ങളെല്ലാവരും കഞ്ഞി കുടിക്കുന്നതാണ് കേട്ടോ അത് കാണുന്നത്. നല്ല ടേസ്റ്റുള്ള കഞ്ഞിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ പരിസരമൊക്കെ ഒന്ന് കാണട്ടെ വിചാരിച്ചിട്ട് ഞങ്ങളിതിലെങ്ങനെ പരിസരത്തിലൊക്കെ പോയി കണ്ട്. ഇവിടെ കല്ലിലാണ് കേട്ടോ. നല്ല പണ്ട് കാലത്ത് നമ്മളൊന്നും ഇല്ലാത്ത സമയത്ത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപുള്ള ഈ ഹുബ്ബാർന്ന സ്ഥലം ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ് കേട്ടോ. ഇവിടെ ചെറിയ കുഞ്ഞുങ്ങളെ ഇവർ കണ്ടുകൊണ്ട് നിൽക്കുന്ന സ്ഥലത്തില്ലേ, ചെറിയ കുഞ്ഞുങ്ങളെ ഈ ജാറുണ്ടല്ലോ, ജാറ് മൂടി കിടക്കണം, അതൊരു വീടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കല്ലിലാണൊക്കെ പണിതത്. അങ്ങനെയൊക്കെ പണിയെടുത്തത് കല്ലിലാണ്. കുറേ സ്കൂൾ കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടെ കാണാനൊക്കെ വരലുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ എൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കയറി നോക്കി കേട്ടോ. അപ്പോൾ നല്ല കല്ലിൽ പണിത ഒരു കുബ്ബയാണത്. ഇതാണ് പള്ളിക്കുളം. ഈ പള്ളിക്കുളത്ത് കുറേ മീനുണ്ട് കേട്ടോ. അപ്പം ഇവരൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്നുണ്ട് ഒരാൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട് കേട്ടോ മീനുകൾക്കൊക്കെ. അപ്പോൾ ഈ മീനുകൾ ഇതാ ആ ഭക്ഷണം കൊടുക്കണ അനുസരിച്ചാണ് ആ മീൻ അത് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണുണ്ടല്ലോ. അവർക്ക് അവിടേക്ക് അവിടേക്ക് ഇങ്ങനെ ഭക്ഷണം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് വെള്ളത്തേക്ക്. അത് ഓടി പിടിച്ചിട്ട് നിൽക്കണതാണ് നിങ്ങൾ കാണുന്നത്. അവർക്ക് ഓരോ ഭക്ഷണ സ്ഥലത്തേക്ക് ഓരോ സ്ഥലത്തേക്ക് ഇട്ട് കൊടുക്കുന്ന അനുസരിച്ച് ഇതാ ആ മീനുകളിങ്ങനെ ഓടി ചാടി വന്നിട്ട് മീൻ ആ ഭക്ഷണം പിടിക്കുന്നതാണ് കാണുന്നത്. കുറേ നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള മീനുകൾ കേട്ടോ. മഞ്ഞ, ഓറഞ്ച്, വെള്ള, എല്ലാ കളറ്, നല്ല ഭംഗിയുള്ള അടിപൊളി മീൻ. ഇനി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി ഞങ്ങൾ പോണത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇനി മാർക്കറ്റിലൊന്ന് പോവാനുണ്ട്. അവിടെ നിന്ന് കോഴികൾക്കും ശാലുവിൻ്റെ മീനുകൾക്കൊക്കെ തീറ്റ വാങ്ങാനുണ്ട്. അപ്പോൾ ഞങ്ങൾ മാർക്കറ്റിലേക്കാണ് ഇനി പോണത്. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. മാർക്കറ്റിൽ പോയിട്ട് വരിക. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇത്രയും ദൂരമുള്ളൂ. ഞങ്ങളങ്ങനെ മാർക്കറ്റിലെത്തി. ഞങ്ങളങ്ങനെ മാർക്കറ്റിലെത്തി ഇതാ അവിടെ ഞങ്ങൾ സാധനം വാങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.